കിഡ്സിന് കീഴിലുള്ള അഴീക്കോട് മഹിമ, മയൂര ഫെഡറേഷൻ എന്നീ SHGകളുടെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണവും കോർഡിനേറ്റർ ഗ്രേസി ജോയെ ആദരിക്കലും നടന്നു. അഴീക്കോട് സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ഇരിങ്ങാലക്കുട മുൻ ചെയർപേഴ്സണും ഇപ്പോഴത്തെ കൌൺസിലറുമായ സോണിയ ഗിരി ഉദ്ഘാടനം ചെയ്തു.
ആണ് ആശംസിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു ചായക്കട ഒരു സ്ഥലത്ത് വന്നാൽ തൊട്ടപ്പുറത്ത് വേറൊരു ചായക്കട വരും. അപ്പൊ രണ്ടും കൂടെ അവസാനം പൂട്ടിപ്പോവും. അതാണ് സാഹചര്യം. അതായത് ഒരു നല്ല ഒരു സംരംഭം ഒന്ന് നന്നായിട്ട് വരുന്നു എന്ന് കണ്ടാൽ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഒരു അയൽക്കൂട്ടത്തിലെ ഒരു ചേച്ചി ഒരു അച്ചാറിന്റെ തുടങ്ങി, അത് കുഴപ്പമില്ലാന്ന് തോന്നി. കുറച്ച് കഴിയുമ്പോൾ തൊട്ടപ്പുറത്ത് മറ്റേ ആളും കൂടെ തുടങ്ങിയാൽ എന്തായിരിക്കും ഉണ്ടാവുക? അപ്പൊ അവരുടെ ആ ഒരു എന്താ പറയുക, വിപണന സാധ്യതകളിൽ കുറവ് വരുന്നത്, ഡിമാൻഡ് നമുക്ക് കൂടുതൽ അതിനനുസരിച്ച് വന്നില്ലെങ്കിൽ. അപ്പൊ ഇത് എല്ലാവർക്കും അതിനനുസൃതമായിട്ടുള്ള വലിയ കോസ്റ്റ് കുറഞ്ഞുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള സാഹചര്യം കൂടെ ഇവിടെ ഉണ്ടാക്കി വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും രണ്ട് ഇപ്പൊ പറഞ്ഞു ഒരു ടീമായിരുന്നു, മഹിമയായിരുന്നു, പിന്നീട് അത് മഹിമ മയൂരയായി മാറി എന്ന് പറഞ്ഞു. അത് തന്നെ സാധാരണ അത്ര എളുപ്പത്തിൽ സംഭവിക്കണ ഒരു കാര്യമല്ല. ഒരു യൂണിറ്റ് തുടങ്ങിയാൽ സാധാരണഗതിയിൽ എന്താ പറയാ, പൊതുവേ ഒരു പറച്ചിൽ, ഇവിടെ പുരുഷന്മാർ കൂടുതൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറയാണ്, സാധാരണ പറയണ ഒരു കാര്യമുണ്ട്, പെണ്ണുങ്ങൾ തമ്മിൽ ചേരില്ല. പെണ്ണുങ്ങൾ എന്ത് തുടങ്ങിയാലും അവിടെ അടി കൂടി അത് അവസാനിപ്പിക്കുന്ന. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, അതിൽ പെണ്ണുങ്ങളുടെ എണ്ണം കൂടിക്കൂടിയാ വരുന്നത് അല്ലേ? ആ പെണ്ണ് എന്ന് പറയുന്ന വാക്കിന്റെ വ്യാപ്തി അറിയാത്തവർക്കാണ് അത് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ പെണ്ണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് വല്ല മോശം തോന്നാറുണ്ടോ? ചിലരൊക്കെ ആ പെണ്ണ് എന്ന വാക്ക് ഉച്ചരിക്കുന്നത് കേട്ടാലുണ്ടല്ലോ എന്തോ ഒന്നുമല്ലാത്ത ഒരു സംഭവത്തിനെയാണ് അത് പെണ്ണല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടാലുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ലാതെ ആ പെണ്ണിന്റെ ശക്തി കാണിച്ചു കൊടുത്തവരാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും. അപ്പൊ അത് ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
കിഡ്സ് ഡയറക്ടർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് സർവീസ് സഹകരണ bank president P P John, kids assistant ഡയറക്ടർമാരായ father Biyon Thomas, father Ebenezer Antony, block vice president Manaf Azhikode, animator Saji Martin, Thalir federation president Juvamma Antony എന്നിവർ സംസാരിച്ചു. തുടർന്ന് coordinator Gracy Joy, animator Laila Xavier, Prathibha, SHG ഖജാൻജിയായ ഗ്രീഷ്മ ബിജോയ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഝാൻസി ജോസഫ് നന്ദി പറഞ്ഞു.
പ്രതിഭ സിജിയുടെ ഗിഫ്റ്റ് സ്വീകരിക്കുന്ന.